ഇടയ്ക്കിടയ്ക്ക് ടോയ്ലറ്റിൽ പോകാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവുക, അതുപോലെ തന്നെ നമ്മൾ എവിടെയെങ്കിലും പോകാൻ ഇറങ്ങുമ്പോൾ പെട്ടെന്നൊരു ബാത്റൂമിൽ പോകാനുള്ളൊരു അർജ് വരിക, അതുപോലെ തന്നെ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ബാത്റൂമിൽ പോകാനുള്ളൊരു ടെൻഡൻസി വരിക, ഇങ്ങനെയുള്ള ലക്ഷണങ്ങളൊക്കെ നമ്മൾ I B എസിന്റെ ലക്ഷണങ്ങളായിട്ടാണ് കാണപ്പെടാറ്. അതായത് ഇറിറ്റബിൾ ബവൽ സിൻഡ്രോം എന്ന് പറയും. നമ്മുടെ ദഹനത്തിൻ്റെ ഭാഗമായിട്ടുള്ള വൻകുടലിനെയൊക്കെ ബാധിക്കുന്ന, വൻകുടലിൻ്റെ മൂവ്മെൻറ്റിനെ ബാധിക്കുന്ന ഒരു അസുഖമാണ് ഈ I B S എന്ന് പറയുന്നത്. I B S ഉണ്ടാവുന്ന ആളുകളിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്നാണ് സ്ട്രെസ്സ് എന്ന് പറയുന്നത്. ഈ I B S കൊണ്ട് സ്ട്രെസ് ഉണ്ടാവാറുണ്ട്, അതുപോലെ തന്നെയാണ് സ്ട്രെസ് കൊണ്ടും I B S ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിന് സ്ട്രെസ് മാനേജ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ് നമ്മൾ I B S treatment എടുക്കുമ്പോൾ. അതുപോലെ തന്നെയാണ് അവരുടെ ഭക്ഷണക്രമത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ വരുത്തുന്നതിലും അവരുടെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിലൊക്കെ വരുന്ന മാറ്റങ്ങളൊക്കെ നമുക്ക് I B എസിൻ്റെ സിംറ്റംസ് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കാറുണ്ട്. I B S ഉള്ള ആളുകളിൽ നമുക്ക് ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് അമിതമായിട്ടുള്ള സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളോ അല്ലെങ്കിൽ അമിതമായിട്ട് പുളിയുള്ളതോ അസിഡിക്കൊക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ, അമിതമായിട്ട് എരിവുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ കുറച്ച് പഴകിയ ഭക്ഷണങ്ങൾ, ഇങ്ങനെയുള്ള എടുത്തു വെച്ച് ഉപയോഗിക്കുന്ന പിന്നെ വീണ്ടും വീണ്ടും ചൂടാക്കി കഴിക്കുന്ന ഭക്ഷണങ്ങൾ, ഇങ്ങനെ നമ്മുടെ വയറിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുകയാണെങ്കിൽ അവരുടെ I B എസിനെ മാനേജ്മെൻറ്റിൽ അത് ഹെൽപ്പ് ചെയ്യും. ഒരു സമയത്ത് വലിയൊരു മീല് കഴിക്കുന്നതിന് പകരം അതന്നെ ഒരു രണ്ടോ മൂന്നോ മീലാക്കിയിട്ട് ഒരു ഫുഡ് ഒരു നേരത്തെ ഭക്ഷണം തന്നെ രണ്ടോ മൂന്നോ നേരമാക്കി കഴിക്കുകയാണെങ്കിൽ അവരുടെ സ്റ്റൊമക്കിനുള്ള വയറിനുള്ള ഒരു വർക്ക് ലോഡ് കുറയുകയും ചെയ്യും, അവരുടെ ഈ I B എസിൻ്റെ ബുദ്ധിമുട്ടും കുറയാറുണ്ട്. ഫൈബർ അടങ്ങിയ നാരുകളൊക്കെ അടങ്ങിയ ഭക്ഷണം അവരുടെ ഭക്ഷണത്തിൽ നന്നായിട്ട് ഉൾപ്പെടുത്തുക എന്നുള്ളത് അതിൽ വരുന്നതാണ് പഴം, അതിൽ വരുന്നതാണ്. അതേപോലെ തന്നെയാണ് നല്ല ഓട്സ് ഫൈബർ അടങ്ങിയിട്ടുള്ള ഒരു ഭക്ഷണമാണ്. പ്രോബയോട്ടിക് ആയിട്ടുള്ള തൈര് അല്ലെങ്കിൽ നമ്മുടെ പഴങ്കഞ്ഞി എന്നൊക്കെ പറയുന്ന പോലത്തുള്ള ഭക്ഷണങ്ങളിൽ അവരുടെ ഭക്ഷണങ്ങളിൽ ഒരു നേരമൊക്കെ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ പ്രോബയോട്ടിക് അവർക്ക് ഭക്ഷ ആവശ്യത്തിന് വേണ്ട പ്രോബയോട്ടിക് കിട്ടും. അതുപോലെ തന്നെ ബാക്കി മിനറൽസും ഒക്കെ കിട്ടാൻ സഹായിക്കും. അങ്ങനെ ഉണ്ടാകുമ്പോൾ തന്നെ അവരുടെ ഈ ഗട്ട് മൂവ്മെൻറ്റൊക്കെ കറക്റ്റ് ആവുകയും ഈ I B S നമുക്ക് മാനേജ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെയാണ് നമ്മുടെ ഹോമിയോ ട്രീറ്റ്മെൻറ്റിൽ ഈ I B എസിനുള്ള ഒരുപാട് മരുന്നുകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അതിൽ ഹോമിയോയിൽ അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ വൻകുടലിൻ്റെ മൂവ്മെൻറ്റിനെ, അതായത് വൻകുടലിൻ്റെ മൂവ്മെൻറ്റ് അധികമാവുന്നതാണ് ഈ I B എസിൻ്റെ ലക്ഷണങ്ങളായിട്ട് കാണാറ്. അപ്പോൾ ഈ മൂവ്മെൻറ്റിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരുപാട് മരുന്നുകൾ ഹോമിയോപ്പതിയിൽ അവൈലബിൾ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഒരു മെൻ്റൽ സ്ട്രെസ്സ് മാനേജ് ചെയ്യാൻ പറ്റിയിട്ടുള്ള മരുന്നുകളുണ്ട്. അതുപോലെ അവരുടെ ലക്ഷണങ്ങൾ, എന്ത് ലക്ഷണങ്ങളാണോ, ഇത് നാല് ടൈപ്പാണ് I B S വരുന്നത്. അപ്പോൾ അതിൻ്റെ ലക്ഷണങ്ങൾക്കനുസരിച്ചുള്ള ഈ ഒരു മെഡിസിനാണ് അവർക്ക് വേണ്ടി വരിക. അതുകൊണ്ട് അവരുടെ പേഴ്സണലായിട്ടുള്ള മെൻ്റൽ ആൻഡ് ഇമോഷണലായിട്ടുള്ള അതേമാതിരി ഫിസിക്കലായിട്ടുള്ള ലക്ഷണങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഹോമിയോപ്പതിക് ട്രീറ്റ്മെൻറ്റ് ഈ I B എസിന് നമ്മൾ കൊടുക്കുന്നത്. നമുക്ക് മെഡിസിൻ എടുക്കുമ്പം അവരുടെ ഈ ഒരു I B എസിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കാറുണ്ട്.